ഞായറാഴ്ച വൈകിട്ട് നാല് മുപ്പതോടെയാണ് ആര്യനാട് കരമനയാറ്റിൽ കുളിക്കാനിറങ്ങിയ അച്ഛനും മകനും ബന്ധുക്കളുമടക്കം നാല് പേർ മുങ്ങി മരിച്ചത്. ആര്യനാട് കോട്ടയ്ക്കകം സ്വദേശി അനിൽകുമാർ, മകൻ അമൽ, സഹോദരൻ സുനിൽകുമാറിന്റെ മകൻ അദ്വൈത്, സഹോദരി ശ്രീപ്രിയയുടെ മകൻ ആനന്ദ് എന്നിവരാണ് മരിച്ചത്. ഒപ്പം കുളിക്കാനിറങ്ങിയ അനിൽകുമാറിന്റെ മറ്റൊരു മകൻ അഖിലും സുനിൽകുമാറിന്റെ മകൻ അനന്തരാമനും നീന്തി രക്ഷപ്പെട്ടു. മൂന്നാറ്റുമുക്കിന് സമീപം വരിപ്പാറ കടവിലായിരുന്നു അപകടം. പേപ്പാറ ഡാമിന്റെ ഷട്ടർ തുറന്നിരുന്നതിനാൽ ഒഴുക്ക് കൂടുതലായിരുന്നു. കുളിക്കാനിറങ്ങുന്നതിനിടെ ഒഴുക്കിൽപ്പെട്ട ആനന്ദിനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് മറ്റുള്ളവരും അപകടത്തിൽപ്പെട്ടത്. നീന്തി രക്ഷപ്പെട്ടവർ പറഞ്ഞപ്പോഴാണ് സംഭവം പുറത്തറിയുന്നത്. നെടുമങ്ങാട് നിന്നുള്ള ഫയർഫോഴ്സ് സംഘമെത്തി മൃതദേഹങ്ങൾ പുറത്തെടുത്തു. I G Arshitha അട്ടല്ലൂരിയുടെ ഡ്രൈവറായിരുന്നു അനിൽകുമാർ. Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.